Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണ്ണാഭരണം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വൻ ആശ്വാസം സമ്മാനിച്ച് ഇന്ന് വിലയിൽ കനത്ത ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഗ്രാമിന് ഒറ്റയടിക്ക് 195 രൂപ കുറഞ്ഞ് വില 8610 രൂപയും പവന് 1560 രൂപ താഴ്ന്ന് 68,880 രൂപയും ആയിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 11-ന് ശേഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും താഴ്ന്ന വിലയാണിത്. രാജ്യാന്തര വിലയുടെ തകർച്ചയാണ് കേരളത്തിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ ഔൺസിന് $3500 എന്ന റെക്കോർഡിലായിരുന്ന രാജ്യാന്തര വില ഇന്നൊരു ഘട്ടത്തിൽ ഒരു മാസത്തെ താഴ്ന്ന നിരക്കായിട്ടുള്ള $3149.18 ഇടിഞ്ഞിരുന്നു. നിലവിൽ വ്യാപാരം നടക്കുന്നത് $3150.66 എന്ന നിരക്കിലാണ്. കഴിഞ്ഞ മാസം 22-ന് കേരളത്തിൽ പവൻ വില 74,320 രൂപയും ഗ്രാം വില 9,290 രൂപയെന്ന റെക്കോർഡ് കുറിച്ചിരുന്നു. തുടർന്ന് ഇതിനകം പവന് 5440 രൂപയും ഗ്രാമിന് 680 രൂപയും കുറഞ്ഞിരുന്നു. 18 ക്യാരറ്റ് സ്വർണം വെള്ളി വിലകളിലും ഇന്ന് കുറവുണ്ട്. ചില അസോസിയേഷന് കീഴിലെ കടകളിൽ 18 ക്യാരറ്റിന് വില ഗ്രാമിന് 160 രൂപ താഴ്ന്ന് 7095 രൂപയാണ്. മറ്റു ചില കടകളിൽ 160 രൂപ തന്നെ കുറഞ്ഞ് 7060 രൂപയിലാണ്. സ്വർണ്ണവില നിർണ്ണയത്തിൽ അസോസിയേഷനുകൾക്കിടയിൽ ഭിന്നതയുള്ളതാണ് വില വേറിട്ട് നിൽക്കുവാൻ കാരണം. വെള്ളി വില എല്ലാ കടകളിലും 1 രൂപ കുറഞ്ഞ് ഗ്രാമിന് 107 രൂപയിലെത്തി. കനം കുറഞ്ഞ ആഭരണങ്ങളും വജ്രം ഉൾപ്പെടെയുള്ള കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് 18 ക്യാരറ്റ് സ്വർണം. സാമ്പത്തിക ശക്തികളായ US-ഉം ചൈനയും തമ്മിലുള്ള ചുങ്കപ്പോര് ശമിക്കുന്നതും ഇന്ത്യയും ജപ്പാനും ദക്ഷിണ കൊറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി US tariff വിഷയത്തിൽ സമവായത്തിലേക്ക് കടക്കുന്നതുമാണ് സ്വർണ്ണവിലയെ പ്രധാനമായിട്ടും താഴേക്ക് നയിച്ചത്. താരിഫ് പ്രശ്നം ശമിക്കുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് നേട്ടമാണ്. പ്രതിസന്ധികൾ അകലുന്നത് സ്വർണത്തിൻ്റെ സുരക്ഷിത നിക്ഷേപമെന്ന ശോഭ കെടുത്തുന്നതുമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.